അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സീഡ് സൊസൈറ്റിയുടെ പേരിൽ തട്ടിപ്പ് നടത്തിയ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ വനിതാ കോൺഗ്രസ് കൗൺസിലർമാർ രാജിവെക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രതിഷേധ പ്രകടനം വടക്കാഞ്ചേരിയിൽ നിന്നും ആരംഭിച്ച് നഗരസഭയുടെ മുന്നിൽ മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ഗിരിജാദേവി ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും മഹിളാ അസോസിയേഷൻ മേഖലാ ഭാരവാഹിയുമായ എ എം ജമീല ബി അധ്യക്ഷത വഹിച്ചു. മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി മിനി അരവിന്ദൻ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗം കെ കെ തങ്കം സ്വാഗതവും C D S chairperson Sindhu Prakashan നന്ദിയും പറഞ്ഞു. നഗരസഭാ കൗൺസിലർമാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, C D S chairperson Sherifa Hasan എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
അഞ്ഞൂറ് കോടിയിലധികം രൂപ തട്ടിപ്പ് നടത്തിയ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ പോലീസ് പിടിയിലായി എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ അനന്തകൃഷ്ണനാണ് ഈ സീഡ് സൊസൈറ്റിയുടെ സ്റ്റേറ്റ് ചെയർമാൻ എന്നാണ് ഈ വടക്കാഞ്ചേരിയിൽ തുടങ്ങിയ സീഡ് സൊസൈറ്റിയുടെ പ്രസിഡന്റായ മഹിളാ കോൺഗ്രസിന്റെ നേതാവും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ കോൺഗ്രസിന്റെ കൗൺസിലറും കൂടിയായ ബുഷറ റഷീദ് ഇന്നലെ വി സി വിയോട് പറഞ്ഞത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ആ അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് വടക്കാഞ്ചേരിയിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ വടക്കാഞ്ചേരി നഗരസഭയിലെ കോൺഗ്രസിന്റെ കൗൺസിലർമാരും ചേർന്നുകൊണ്ടാണ് ഒരു വർഷം മുമ്പ് ഓട്ടുപാറയിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ റൂമിൽ സീഡ് സൊസൈറ്റി എന്ന് പറഞ്ഞുകൊണ്ട്, സീഡ് സൊസൈറ്റി എന്നാണ് അവർ പേര് പറയുന്നത് എങ്കിലും നമ്മൾക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് അതൊരു കൊള്ള സംഘമാണെന്നാണ്. ഈ സീഡ് സൊസൈറ്റി എന്ന് പേര് പറഞ്ഞുകൊണ്ട് ഒരു സൊസൈറ്റി ആരംഭിക്കുകയും അതിന്റെ പ്രസിഡന്റാണ് ഞാനെന്ന് ബുഷറ ബഷീർ, ഇവിടത്തെ കോൺഗ്രസിന്റെ കൗൺസിലറായ ബുഷറ ബഷീർ പറയുകയും, ഇത് ഇവിടത്തെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പറഞ്ഞതല്ല, അവർ തന്നെ വി സി വിയോട് പറഞ്ഞ കാര്യമാണ്.